Hey guys, welcome to my channel. ഏഴ് അധ്യായങ്ങൾ പിന്നിടുന്ന ബിഗ് ബോസിന്റെ നാളിതുവരെയുള്ള ചരിത്രത്തിൽ സമാനതകളില്ലാത്ത പ്രകടനം കാഴ്ചവെച്ച മത്സരാർത്ഥിയാണ് aneesh. വെറും കോമണറായെത്തി ഫസ്റ്റ് റണ്ണറപ്പായി മടങ്ങുമ്പോൾ പ്രേക്ഷക മനസ്സിലെ ജേതാവാകാൻ കഴിഞ്ഞുവെന്നത് തന്നെയാണ് പ്രധാന നേട്ടം. anumol കപ്പുയർത്തി മണിക്കൂറുകൾ കഴിയുമ്പോഴും സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ aneeshിനായി വാദങ്ങൾ തുടരുകയാണ്. കോമണറായതുകൊണ്ടാണ് aneeshിനെ ജയിപ്പിക്കാഞ്ഞതെന്നും aneeshിനോട് കാണിച്ചത് വളരെയധികം നീതികേടാണെന്നും സോഷ്യൽ മീഡിയ പറയുന്നുണ്ട്. aneeshിനെ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളിയതിലൂടെ പരിപാടിയുടെ ക്രെഡിബിലിറ്റി തന്നെയാണ് ഇല്ലാതായതെന്നും ഭൂരിഭാഗം പ്രേക്ഷകരും പറയുകയാണ്. ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥനിൽ നിന്നും ആദ്യമായി ഫിനാലയിലെത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് ആവുകയും ചെയ്യുന്ന ആദ്യത്തെ കോമണർ എന്ന റെക്കോർഡ് aneesh സ്വന്തമാക്കിയിരിക്കുന്നു. തന്റെ സ്വപ്നത്തിനു വേണ്ടി ജോലി ഉപേക്ഷിച്ചെത്തിയ ഈ പോരാളി പ്രേക്ഷകരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ ഒരു അധ്യായമാണ് ഈ സീസണിൽ സമ്മാനിച്ചത്. സാധാരണക്കാരുടെ പ്രതിനിധിയായി aneesh മൈജി ഫ്യൂച്ചർ കോൺടെസ്റ്റിലൂടെ മത്സരത്തിൽ വിജയിയായാണ് aneesh ബിഗ് ബോസിലേക്ക് എത്തിയത്. മറ്റു മത്സരാർത്ഥികളിൽ നിന്നും വിഭിന്നമായി ശാരീരികമായും മാനസികമായും ഒരുങ്ങിയായിരുന്നു aneeshിന്റെ വരവ്. തൃശൂർ കോടന്നൂർ സ്വദേശിയായ aneeshിന് ബാങ്കിൽ ജോലിയുണ്ടായിരുന്നു. പിന്നീട് സർക്കാർ സർവീസ് സർവീസിലെത്തിയ aneesh അഞ്ച് വർഷം ലീവെടുത്ത് ബിഗ് ബോസിന് തയ്യാറാവുകയായിരുന്നു. പുരുഷന്മാരെ മാറ്റി നിർത്തുന്നത് അഡ്രസ് ചെയ്യപ്പെടേണ്ട വിഷയമാണെന്നും അത് ബിഗ് ബോസിൽ ചർച്ച ചെയ്യുമെന്നും പറഞ്ഞാണ് aneesh തന്റെ ഗെയിമുകൾ ആരംഭിച്ചത്. എഴുത്തുകാരൻ കൂടിയായ aneesh എൻ നേരം തുഴഞ്ഞ് എന്ന പുസ്തകവും എഴുതിയിട്ടുണ്ട്. എഴുത്തിലും സംസാരത്തിലുമുള്ള അദ്ദേഹത്തിന്റെ കഴിവുകൾ പുറത്തുണ്ടായിരുന്നുവെങ്കിലും വീട്ടിലും ആദ്യത്തെ നാളുകളിലും അദ്ദേഹം ലാളിത്യം കൊണ്ടും വിനയം കൊണ്ടും ശ്രദ്ധ നേടി. aneeshിന്റെ ശാന്തമായ പെരുമാറ്റം, കാര്യങ്ങളെ പറ്റിയുള്ള ആഴത്തിലുള്ള കാഴ്ചപ്പാടുകൾ, ചിന്തിച്ചു സംസാരിക്കുന്ന രീതി എന്നിവ തുടക്കത്തിൽ തന്നെ aneeshിന് ഒരു വിഭാഗം പ്രേക്ഷകരുടെ പിന്തുണ നേടിക്കൊടുത്തിരുന്നു. ഈ സീസണിലെ ആദ്യത്തെ ക്യാപ്റ്റനും aneesh. വീടിനകത്തെ മത്സരങ്ങൾ കടുപ്പമേറിയതോടെ aneeshിന്റെ സ്വഭാവത്തിലെ ചില പ്രത്യേകതകൾ ചർച്ചയായി. ചില കാര്യങ്ങളിൽ ഉറച്ച നിലപാടെടുക്കുകയും അത് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്ന aneeshിന്റെ രീതി ചിലർക്ക് വാശിയായി തോന്നിയെങ്കിലും മറ്റു ചിലർ aneeshിന്റെ ആത്മാർത്ഥതയായി ഇതിനെ കണ്ടു. വൈകാരികമായ പ്രതികരണങ്ങളും തർക്കങ്ങളും aneeshിന്റെ യാത്രയിൽ ധാരാളം ഉണ്ടായിരുന്നു. വീടിനുള്ളിൽ aneesh ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായി കളിക്കുന്നതിനേക്കാൾ കൂടുതലും ഒറ്റപ്പെട്ട് കളിക്കുന്നു എന്ന വിമർശനം ഉയർന്നിരുന്നു. പലപ്പോഴും തനിച്ചുള്ള യാത്രയും സ്വയം പഠിക്കുന്ന രീതിയും കാരണം ഒറ്റപ്പെടൽ സ്ട്രാറ്റജി കളിക്കുന്നു എന്ന് മത്സരാർത്ഥികൾ കളിയാക്കി. എന്നാൽ aneeshിന്റെ ആരാധകർ ഈ നിലപാടിനെ ആത്മാർത്ഥതയുടെയും തന്റേടത്തിന്റെയും ലക്ഷണമായി കാണുകയായിരുന്നു. വീടിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമ്പോൾ aneesh ശക്തമായി പ്രതികരിക്കുകയുണ്ടായിരുന്നു. ചില സമയങ്ങളിൽ വികാരങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നത് aneeshിന് തിരിച്ചടിയായി. എങ്കിലും ഭൂരിഭാഗം സമയത്തും തന്റെ വാദങ്ങളിൽ യുക്തി കണ്ടെത്താൻ aneesh ശ്രമിച്ചിരുന്നു. ഷാനവാസുമായി കൂട്ടുകെട്ട് ഉണ്ടായെങ്കിലും ചില കാര്യങ്ങളിലെ വിയോജിപ്പ് ഷാനവാസിനോട് തുറന്നു പറഞ്ഞതോടെ ഒരുപോലെ വിമർശനവും പിന്തുണയും aneeshിനെ തേടിയെത്തി. കൂടെ നിന്നവരെ പോലും aneesh പിന്തുണയ്ക്കുന്നില്ലെന്ന് ഒരു വിഭാഗം പറഞ്ഞപ്പോൾ നിലപാടിൽ മാറ്റമില്ലാത്ത aneeshിനെ കൈയടിക്കുകയായിരുന്നു മറ്റൊരു വിഭാഗം.
കൂടാതെ മത്സരാർത്ഥിയായിരുന്ന അനുമോളുമായുള്ള അനീഷിന്റെ സൗഹൃദം ഹൗസിനുള്ളിലെ പ്രധാന ചർച്ചാ വിഷയമായി. ഒരു ഘട്ടത്തിൽ അനുമോളോട് അദ്ദേഹം വിവാഹ അഭ്യർത്ഥന നടത്തുകയും അത് വലിയ ശ്രദ്ധ നേടുകയും ചെയ്തു. അനുമോൾ ഈ പ്രപ്പോസലിനെ തമാശയായി കണ്ട് തള്ളിക്കളഞ്ഞെങ്കിലും ഇത് അനീഷിന്റെ വൈകാരികമായ സത്യസന്ധതയായി പലരും വിലയിരുത്തുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിന്റെ ഈ വ്യക്തിത്വം തന്നെയാണ് ആരാധകരുടെ ആകാംക്ഷ കൂട്ടുന്നതും. മോഹൻലാൽ പങ്കെടുക്കുന്ന എപ്പിസോഡുകളിൽ അനീഷിനോട് അദ്ദേഹം പെരുമാറുന്ന രീതിയെക്കുറിച്ചും ആളുകൾ ചർച്ച ചെയ്യാറുണ്ട്. അനീഷിന്റെ ഈ വ്യക്തിത്വം തന്നെയാകാം അനീഷിനോട് ലാലേട്ടന് ഒരു വാത്സല്യം നിറഞ്ഞ സ്നേഹം കാണിക്കാൻ കാരണമെന്നും ബിഗ് ബോസ് പ്രേമികൾ പറയുന്നുണ്ട്. താൻ ഇവിടെ വന്നിട്ട് ഇതേവരെ നുണ പറഞ്ഞിട്ടില്ല എന്നതാണ് തന്റെ വിശ്വാസം. തനിക്കങ്ങനെ നുണ പറയാൻ കഴിയില്ല. പിന്നെ രാത്രി ലൈറ്റ് അണച്ചാൽ താൻ നേരത്തെ കിടന്നുറങ്ങും. കാരണം ലൈറ്റ് ലൈറ്റ് അണച്ചു കഴിഞ്ഞാലാണ് ഇവിടെ പലതരം ഗോസിപ്പുകളും ഉണ്ടാകുന്നത്. തനിക്കതിലൊന്നും ഉൾപ്പെടുത്താൻ താല്പര്യമില്ല. പിന്നെ താൻ ശരിക്കും ഒരു കഠിന ഹൃദയനാണെന്ന് തനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇവരെ കണ്ടപ്പോൾ അതെല്ലാം മാറിയ പോലെ ഒരു തോന്നൽ എന്ന് aneesh പറയുമ്പോൾ നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ് aneesh. ചുമ്മാ ഫേക്കായി നന്മമരം കളിക്കാത്ത ഒരു സൗഹൃദത്തിലായാലും സംഭാഷണത്തിലായാൽ പോലും ജെനുവിനായി നിൽക്കുന്ന നല്ല സഭ്യത പാലിക്കുന്ന വ്യക്തി. നിങ്ങൾ എന്തുകൊണ്ടാണ് പ്രേക്ഷകർ ഇത്രമേൽ സ്നേഹിക്കുന്നത് എന്നതിന്റെ ഉത്തരമാണ് aneesh നിങ്ങളുടെ വ്യക്തിത്വം എന്ന് പറയുന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നിറഞ്ഞ് ഒഴുകുന്നുള്ളത്. Thanks for watching my video.